നമസ്കാരം, T N N legend two മിനിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാം എന്ന് ഒരാളുടെ ജീവിതം തെളിയിച്ചു. അതാണ് മദർ തെരേസ. പൂത്തുലഞ്ഞു നിൽക്കുന്ന ആൽബേനിയയിലെ ഒരു ഗ്രാമം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അവിടെ ഒരു കുഞ്ഞു പിറന്നു. ആഗ്നസ് ഗോൺഷെ ബൊജാക്സിയു. ലോകം അവരെ പിന്നീട് അറിഞ്ഞത് മറ്റൊരമ്മയുടെ പേരിലാണ്, മദർ തെരേസ. അയർലൻഡിലൂടെ ഇന്ത്യയിലെത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ കൊൽക്കത്തയിലെത്തി. കൊൽക്കത്തയിലെ ദാരിദ്ര്യവും വേദനയും കണ്ടപ്പോൾ അവരുടെ ഹൃദയം തകർന്നു. പതിനെട്ട് ആം വയസ്സിൽ സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത ആഗ്നസ് ലോറേറ്റോ കന്യാസ്ത്രീ മഠത്തിൽ അധ്യാപികയായി ജോലി തുടങ്ങി. ആഡംബരങ്ങളുടെ നടുവിലും ചുറ്റുമുള്ള തെരുവുകളിൽ കണ്ട പട്ടിണിയും ദുരിതവും ആ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ദൈവം എന്നെ വിളിക്കുന്നത് ഈ ചേരികളിലേക്കാണ്, ഏറ്റവും ദാരിദ്ര്യമുള്ളവരുടെ അടുത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ കന്യാസ്ത്രീ മഠത്തിലെ ജോലി ഉപേക്ഷിച്ചു. വെളുത്ത കോട്ടൺ സാരിയും നീല ബോർഡറുമുള്ള വേഷം സ്വീകരിച്ചു. വിശുദ്ധ മദർ തെരേസയുടെ ദൗത്യം ആരംഭിക്കുകയായിരുന്നു. കൈകളിൽ ഒരു വെള്ള ബക്കറ്റുമായി അവർ ചേരികളിലൂടെ നടന്നു. ആർക്കും വേണ്ടാത്തവരെ, രോഗികളെ, മരണം കാത്തുകിടക്കുന്നവരെ, തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ എല്ലാം അവർ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ missionaries of charity എന്ന സന്യാസിനി സഭയ്ക്ക് അവർ തുടക്കമിട്ടു. ലോകമെമ്പാടും പടർന്നു പന്തലിച്ച ഒരു സ്നേഹപ്രസ്ഥാനമായി അത് വളർന്നു. പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്ന് അഞ്ചും ആറും പേർ മാത്രം ഉണ്ടായിരുന്ന സഭയിൽ ഇന്ന് ആയിരക്കണക്കിന് കന്യാസ്ത്രീകളും സന്നദ്ധ പ്രവർത്തകരുമുണ്ട്. ലോകം ആ അമ്മയെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം. എളിയവരിൽ എളിയവരോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി അവർ ആ പുരസ്കാരം സ്വീകരിച്ചു. നമ്മൾ എത്രമാത്രം കൊടുക്കുന്നു എന്നതിലല്ല, കൊടുക്കുമ്പോൾ എത്രമാത്രം സ്നേഹം അതിൽ അലിയുന്നു എന്നതിലാണ് കാര്യം. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഈ ദീപം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചിനാണഞ്ഞു. എങ്കിലും മദർ തെരേസയുടെ ആ വാക്കുകൾ ഇന്നും ലോകമെമ്പാടും പ്രതിധ്വനിക്കുന്നു. നിങ്ങൾക്ക് സ്നേഹം നൽകാൻ കഴിയുമെങ്കിൽ എല്ലാവർക്കും ഭക്ഷണം നൽകാൻ കഴിയും.